രേണുവിൻ്റെയും സുധിയുടെയും വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. സുധി പിന്നീട് വിവാഹം കഴിഞ്ഞതിന് ശേഷമെല്ലാം രേണുവിനോടൊപ്പമായിരുന്നു താമസമെന്നും രേണുവിനോടൊപ്പം പള്ളിയിൽ വരെ പോകുമായിരുന്നുവെന്നൊക്കെ രേണു തന്നെയാണ് പല അഭിമുഖങ്ങളിലും വന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയായിരുന്നു കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം രേണു പ്രാർത്ഥിക്കാൻ പോകുന്ന പള്ളിയിൽ വെച്ച് സുധിയുടെ അടക്കവും നടന്നത്. ആ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോൾ kichu എന്ന സുധിയുടെ ആദ്യ ഭാര്യയിലെ മകൻ സുധിയുടെ കൊല്ലത്തെ വീട്ടിലാണ്. അവിടെ അവരുടെ ബന്ധുക്കളോടൊപ്പമാണ് താമസം. അവർ പൊന്നുപോലെയാണ് കിച്ചുവിനെ നോക്കുന്നത് എന്നുകൂടി നമ്മൾ പറയണം. അത് മനസ്സിലാക്കുന്ന ചില വ്ലോഗുകളും ഇടയ്ക്ക് kichu പങ്കുവെക്കാറുണ്ട്. യൂട്യൂബ് ചാനൽ വീഡിയോയുമായി എത്തുന്ന kichu ഇടയ്ക്കിടയ്ക്ക് പല വീഡിയോസുമായി എത്താറുണ്ട്. അതിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് സുധിയുടെ വീട്ടുകാർ കിച്ചുവിനെ നോക്കുന്നത്. വളരെ സ്നേഹത്തോടെയാണ് കിച്ചുവിനെ നോക്കുന്നതെന്ന് കൂടി പറയണം. വളരെയധികം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി അത് തന്നെ മാറുകയാണ്. ഇപ്പോഴിതാ ഗുരുവായൂർ ക്ഷേത്രനടയിൽ എത്തിയിരിക്കുന്ന കിച്ചുവിൻ്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. സുധിയുടെ വീട്ടുകാർ ഹിന്ദുക്കളാണ്, സുധിയും ഹിന്ദുവാണ്. എന്നാൽ വിവാഹത്തിന് ശേഷം രേണുവിൻ്റെ മതത്തിലേക്ക് മാറുകയായിരുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാർത്തകളെല്ലാം വൈറലാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരം വാർത്തകൾ തന്നെയാണ്. രേണുവും സുധിയും തമ്മിൽ വിവാഹം കഴിച്ചതിന് ശേഷം കിച്ചുവിൻ്റെ കാര്യങ്ങൾ പോലും പലപ്പോഴും ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ കിച്ചുവിന് പഠന ആവശ്യമുള്ളതുകൊണ്ടും ഈ രേണുവിൻ്റെ വീട്ടിൽ, അതായത് പണിത് കൊടുത്ത വീടിൽ നിന്നും കിച്ചുവിന് പഠിക്കാനുള്ള ദൂരം വളരെ ദൂരെ ആയതുകൊണ്ട് തന്നെ kichu നിൽക്കുന്നത് കൊല്ലത്തെ സുധിയുടെ വീട്ടിലാണ്. അവിടെ ബന്ധുക്കളോടൊപ്പം നിന്നാണ് kichu പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരോടൊപ്പമാണ് kichu ഭൂരിഭാഗം സമയവും. അമ്മയുടെ അടുത്തും ഋതപ്പനെ കാണാനുമൊക്കെ പോകാറുണ്ട്. അതും വീഡിയോയിലാക്കി പങ്കുവച്ചിട്ടുമുണ്ട്. കിച്ചുവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെയും ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ കിച്ചുവിനെയും കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തി അവിടെ വഴിപാടുകൾ കഴിപ്പിക്കുകയാണ് സുധിയുടെ ബന്ധുക്കൾ. സുധിയുമായി അടുപ്പമുണ്ടായിരുന്നവർ തന്നെയാണ് അവിടെ കിച്ചുവിനെ നോക്കുന്നത്. രേണുവും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അവനവിടെ നിൽക്കാൻ കുറച്ചുകൂടി ഇഷ്ടമാണ്. അവൻ്റെ അപ്പൻ്റെ ബന്ധുക്കൾ തന്നെയല്ലേ, അവൻ അവരെയൊക്കെ വലിയ കാര്യമാണ്, അവർക്കും അവനെ വലിയ കാര്യമാണ്. ഇവിടെ നിൽക്കുന്നതിൽ അവന് ബുദ്ധിമുട്ടുണ്ട് എന്നല്ല, എന്നാൽ ഇവിടെ നിന്നാൽ അവന് പഠിക്കാൻ പോയി വരാൻ വളരെയധികം പ്രയാസമാണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ നിൽക്കാത്തത്, അല്ലാതെ മറ്റൊരു കാരണവും കൊണ്ടല്ല എന്നുകൂടി പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. രേണുവിനെക്കുറിച്ചും സുധിയെക്കുറിച്ചുമുള്ള വാർത്തകൾക്ക് പിന്നാലെ തന്നെ ഇപ്പോൾ കിച്ചുവിനെ കുറിച്ചുള്ള വാർത്തകളും വൈറലാകുന്നു. അതുപോലെ തന്നെയാണ് കിച്ചുവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. kichu ഏത് മതത്തിലാണെന്ന് വിശ്വസിക്കുന്നതെന്നും അറിയില്ല. എന്നാൽ ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തി സുധിയുടെ വീട്ടുകാർ ആവശ്യപ്പെട്ടതുപോലെ ഭഗവാന് വേണ്ടി വഴിപാടുകളൊക്കെ ചെയ്യുകയാണ്. kichu വ്ളോഗ് എടുത്തിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഞാൻ എത്തിയിട്ടുണ്ടെന്നും അവിടെ എത്തിയത് ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണെന്നുമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ കൃത്യമായ രീതിയിൽ തന്നെ kichu ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കിച്ചുവിന് ദൈവവിശ്വാസമെല്ലാമുണ്ട്. ഇന്ന മതത്തിലാണ് വിശ്വാസം എന്നൊന്നുമില്ല. രാഹുൽ എന്നാണ് ശരിക്കും കിച്ചുവിന്റെ പേര്. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ എത്തിയപ്പോൾ തന്നെ പ്രേക്ഷകർ പറയുന്നത് സുധിയുടെ മകനെ ഇപ്പോൾ ഹിന്ദുവായിട്ടാണ് അവർ വളർത്തുന്നത്.
അങ്ങനെ ചിലപ്പോൾ അവർക്ക് വേർതിരിവില്ലായിരിക്കാം. പക്ഷെ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവർ നോക്കുന്നത് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.